ഹായ്, നമസ്കാരം. ഞാൻ സജിത. ഇന്നിപ്പോൾ ഞങ്ങൾക്ക് ഒരു ചക്ക കിട്ടിയിട്ടോ. അത് ആ ചക്ക നോക്കുമ്പോൾ കുറച്ച് പഴ ഒരു പുളിച്ച പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് പഴുക്കാൻ വേണ്ടി വെച്ചതാണ്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ടും അത് പഴുത്തിട്ടുണ്ട്, പക്ഷെ അത് മധുരം കമ്മിയാണ്. അപ്പോൾ ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങിയതുകൊണ്ട് അത് മധുരം കമ്മിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതുകൊണ്ടൊരു chakkapalaharam ഉണ്ടാക്കുക, അല്ലെങ്കിൽ അട ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചക്ക പറിച്ചെടുത്തിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തു. ആ മുറിച്ചെടുത്തതിന് ശേഷം ഞാനത് ഒരു പാത്രത്തിലിട്ട് നന്നായി വേവിച്ചു. ആ വേവിച്ചിട്ട് നന്നായി വെന്തതിന് ശേഷം മാത്രം ഞാൻ അതിലേക്ക് വേണ്ട ഒരു മധുരത്തിന് വേണ്ടിയിട്ട് ശർക്കര അരിച്ചിട്ട് ശർക്കര ഉരുക്കി അരിച്ചൊഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് നാളികേരം ചേർത്തി കൊടുത്തു. നാളികേരം കൂടി ചേർത്തിട്ട് നന്നായിട്ട് അതൊന്ന് എന്താ കുറു ആ ഒരു അതിൻ്റെ ആ പൂർണ്ണ രൂപത്തിൽ നമ്മൾ അടയുടെയൊക്കെ ഉള്ളിൽ ഇടാൻ പറ്റാൻ ആ രീതിയിലാക്കാൻ വേണ്ടിയിട്ട് വറ്റിച്ചെടുത്തു. നന്നായിട്ട് കുറുക്കി വറ്റിച്ചെടുത്തു. അപ്പോൾ അതിലേക്ക് ഞാൻ അതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല നെയ്യിൻ്റെ ഒരു ഫ്ലേവറും കൂടി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ അതിലേക്ക് ഞാൻ പിന്നെ ചേർത്തി കൊടുത്തത് ഏലക്കായയാണ്. ഏലക്കായ പൊടിച്ചെടുത്തിട്ടുള്ളത്, പഞ്ചസാരയും കൂടി ചേർത്തി പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ അതിലേക്ക് ചേർത്തി കൊടുക്കുന്നത് ചുക്കുപൊടിയാണ് കേട്ടോ. ചുക്കുപൊടി നമുക്ക് ദഹ ദഹനത്തിനൊക്കെ നല്ലതാണ്. നല്ല എന്താ ദഹനശക്തിക്കും വയറിന് ഗ്യാസ് ട്രബിളൊന്നും ഉണ്ടാവാതിരിക്കാനൊക്കെ ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ അതിന് വേണ്ടിയിട്ട് ചുക്കുപൊടിയും കൂടി ചേർത്തി കൊടുത്തു. ശർക്കരയുടെ എല്ലാ കാര്യത്തിലും ചുക്കുപൊടിയും കൂടി ചേർത്തി കൊടുക്കുമ്പോൾ നല്ലതാണ് കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് വേണ്ടിയിട്ട് അട ഉണ്ടാക്കാൻ വേണ്ടി അട പരത്താൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു രണ്ട് കപ്പ് അരിപ്പൊടിയാണ് എടുക്കുന്നത്. അപ്പോൾ ഏത് പാത്രത്തിലാണ് നിങ്ങൾ എടുക്കണതെന്നുള്ളത് അതിനനുസരിച്ചിട്ട് നോക്കി എടുത്താൽ മതി കേട്ടോ. ഞാൻ എടുത്ത അതേ പാത്രത്തിൽ തന്നെ ഞാൻ രണ്ട് കപ്പ് വെള്ളം കൂടി ചേർത്തി കൊടുക്കണം. തിളച്ച വെള്ളമാണ് ഞാൻ ചേർത്തിയത്. ഇതിപ്പോൾ നല്ല വറുത്ത അരിപ്പൊടി ആയതുകൊണ്ടാണ് ഞാൻ വെള്ളം ചേർത്തി കൊടുക്കുന്നത്. അല്ല പച്ച അരിപ്പൊടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പച്ചവെള്ളം തണുത്ത വെള്ളം ചേർത്തി കൊടുത്താൽ മതി, തിളച്ച വെള്ളം വേണമെന്നില്ല. അപ്പോൾ അത് നല്ലൊരു കൺസിസ്റ്റൻസിയിൽ ഞാനത് മാവ് കലക്കിയെടുത്തു. കുറച്ച് ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിലാണ് പരത്തിയെടുക്കാൻ പറ്റുന്ന ആ ഒരു രീതിയിലാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഞാൻ ചേർത്തി കൊടുത്തു. അപ്പോൾ ഇലയൊക്കെ ഞാൻ നന്നായിട്ട് ഇല ഞങ്ങൾ വാങ്ങിച്ചതാണ് കേട്ടോ. വാങ്ങിച്ചിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വാട്ടിയിട്ടുണ്ടായിരുന്നു. വാട്ടിയെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി പുരട്ടി കൊടുത്തിട്ട് നമ്മൾ കൈ കൊണ്ട് പരത്തുന്നല്ല ചെയ്യുന്നത്, കയ്യിലോണ്ട് തന്നെ ഒഴിച്ചിട്ട് അത് നമ്മൾ ദോശയ്ക്കൊക്കെ പരത്തില്ലേ, അങ്ങനെ പരത്തുന്ന ആ രീതിയിലാണ് പരത്തിയെടുക്കുന്നത്. അങ്ങനെ പരത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യുമ്പിലൊന്നും ആവില്ല, നല്ല കനം കുറഞ്ഞിട്ട് അതിൻ്റെ ആ ഒരു അടട ഇത് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഫില്ലിംഗ് ഇല്ലേ അത് ചേർത്തി കൊടുക്കുക. നല്ല അത്യാവശ്യം നന്നായി കട്ടിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ നമുക്ക് ഒലിച്ച് വരില്ല, മാവിലേക്ക് ഇങ്ങനെ ഒലിച്ചിറങ്ങൂല്ല. അതങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇപ്പോൾ ഇത് വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഞാൻ ഇതിൻ്റെ രണ്ട് സൈഡും ഒന്ന് മടക്കി കൊടുക്കുകയാണ്. രണ്ട് സൈഡും മടക്കി നടുവും കൂടി അതിൻ്റെ ആ സെൻറ്റർ ഭാഗം കൂടി മടക്കിയിട്ട് ഞാൻ അതിൻ്റെ മുകളിലേക്ക് ഒരു കനത്തിൽ എന്തെങ്കിലും ഇരിക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു പ്ലേറ്റിൻ്റെ ഉള്ളിലാണ് ഇത് വെച്ച് കൊടുക്കുന്നത്. നന്നായിട്ട് മടക്കി നന്നായി ഫോൾഡ് ചെയ്തതിന് ശേഷം ഞാനൊരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കുകയാണ്.
അങ്ങനെ ഞാനിത് എല്ലാം ഇങ്ങനെ അതേപോലെ തന്നെ നേരത്തെ ചെയ്ത പോലെ തന്നെ മാവൊക്കെ പരത്തി എല്ലാം ആക്കിയിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ ഞാൻ ഇഡ്ഡലി ചെമ്പിൽ ആവി പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. ഇഡ്ഡലിക്ക് തട്ടിലാണ് ഞാൻ വെക്കുന്നത് ആവിക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം നന്നായി തിളച്ചതിന് ശേഷം ഞാൻ നമ്മൾ ഈ എടുത്ത് വെച്ചിട്ടുള്ള അടയൊക്കെ ഷേപ്പ് ചെയ്ത് മടക്കി വെച്ചിട്ടില്ലേ, ആ മടക്കി വെച്ചിട്ടുള്ള അടയൊക്കെ എടുത്തിട്ട് ഓരോന്നോരോന്നായി എടുത്തിട്ട് ഇങ്ങനെ ആവി കയറാൻ തരത്തിൽ നന്നായിട്ട് വെക്കുകയാണ്. അപ്പോൾ അങ്ങനെ വെച്ചതിന് ശേഷം ഞാനിതിലൊരു ഇരുപത് മിനിറ്റോ അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റോ വേവണം കേട്ടോ. അങ്ങനെ വെന്ത് അടച്ച് വെച്ചിട്ട് പിന്നെ വേവിക്കണം. വെന്തതിന് ശേഷം നമുക്ക് നോക്കി നോക്കാം. ഒരു ഇരുപത് മി ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നന്നായി വെന്തിട്ടുണ്ട്. ഒന്ന് ചൂടാറിയതിന് ശേഷമുള്ള കാഴ്ചയാണിത്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. നന്നായി ചൂടാറിയതിന് ശേഷം നമ്മൾ കഴിക്കുമ്പോൾ മധുരമൊക്കെ കണ്ടു. നമ്മൾ ഒരു നടുവിൽ മോൾ ഭാഗത്ത് മാത്രമേ വെച്ചിട്ടുള്ളൂ വെച്ചാലും കൂടിയിട്ട് എല്ലാ ഭാഗത്തേക്കും അത് ആ മധുരം കുറച്ച് കുറച്ചായിട്ടായിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഓവർ മധുരം ഇട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇഷ്ടമല്ല. നന്നായിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ആർക്കെങ്കിലും ഇങ്ങനെ ചക്കയൊക്കെ കിട്ടുകയെന്നുണ്ടെങ്കിൽ മഴ പെയ്ത് വെള്ളം ഇറങ്ങിയണമെന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കണ്ട. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കിക്കോളൂ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി കാണാം. ബൈ.